യു ഡി എഫ് വാക്കിലൊന്ന് പ്രവൃത്തിയിലൊന്ന് എന്നാണ് കാണിക്കുന്നത്. സമസ്ത നേതാക്കന്മാർ ഉമർ ഫൈസി മുക്കമായാലും അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവായാലും ഇതിലൂടെ ചെയ്തിരിക്കുന്നത് KERALA ത്തിലെ മതനിരപേക്ഷ സമൂഹത്തിന് ഊർജം പകരുകയാണ് ചെയ്തിരിക്കുന്നത്. Jamaat-e Islami U D F ബന്ധം കഴിഞ്ഞ കുറേ കാലമായി സജീവ ചർച്ചയിലുള്ള സംഭവമാണ്. അതായത് ജമാഅത്തെ ഇസ്ലാമി കോൺഗ്രസ് ലീഗ് ബന്ധം, ജമാഅത്തെ ഇസ്ലാമിയെ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടിയായ വെൽഫെയർ പാർട്ടിയെ യു ഡി എഫിൻ്റെ ഭാഗമാക്കാൻ, ഔപചാരികമോ അനൗപചാരികവുമായി യു ഡി എഫിൻ്റെ ഭാഗമാക്കി നിർത്താൻ ലീഗ് നടത്തുന്ന ഇടപെടലുകൾ, അതിന് കോൺഗ്രസ് നടത്തുന്ന വഴങ്ങൽ, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ കഴിഞ്ഞ കുറേ കാലമായി KERALA രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയം സംഘപരിവാറിൻ്റെ വർഗീയ രാഷ്ട്രീയത്തോട് ചേർന്ന് നിൽക്കുന്ന മുസ്ലിം വേർഷനാണ്, മതരാഷ്ട്രവാദമാണ് അവരുടെ നിലപാട് എന്നതുകൊണ്ട് തന്നെ ഒരു ജനാധിപത്യ മതനിരപേക്ഷ പാർട്ടിയായ കോൺഗ്രസിനോട് ജമാഅത്തെ ഇസ്ലാമി ചേരുന്നത് എല്ലാ കാലത്തും കോൺഗ്രസിനുള്ളിൽ ഉള്ളതിനേക്കാൾ പുറത്ത് കോൺഗ്രസ് തകർന്നു പോകരുത് എന്ന് ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ മതനിരപേക്ഷ സ്വഭാവം നഷ്ടപ്പെടരുത് എന്നാഗ്രഹിക്കുന്ന ആളുകൾ തുറന്നു പറയാറുണ്ട്, വിമർശിക്കാറുണ്ട്. അതിൻ്റെ ഏറ്റവും പുതിയ ശബ്ദമാണ്, ഉറച്ച ശബ്ദമാണ് സമസ്ത നേതാക്കന്മാരായ ഉമർ ഫൈസി മുക്കം, അമ്പലക്കടവ് ഹമീദ് ഫൈസി എന്നിവരിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. അല്ലെങ്കിൽ സമസ്ത നേതാക്കന്മാരെ എല്ലാ കാലത്തും ലീഗിൻ്റെ ആജ്ഞാനുവർത്തികളായി നിൽക്കാൻ കിട്ടില്ല എന്ന് കഴിഞ്ഞ കുറേ കാലമായി ഉമർ ഫൈസി മുക്കത്തെയും അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവിനെയും പോലുള്ള ആർജവമുള്ള നേതാക്കന്മാർ പറയുന്നുണ്ട്. മാത്രമല്ല, സമസ്തയുടെ അധ്യക്ഷനായ സയ്യിദ് മുത്തുക്കോയ ജിഫ്രി തങ്ങൾ തന്നെ സമസ്തയെ ലീഗിൻ്റെ വാലായി കെട്ടുന്നതിനോട് വിയോജിപ്പുള്ള ആളാണ്, ശക്തമായി അത് പ്രകടിപ്പിക്കാറുള്ള ആളാണ്. അപ്പം ഇതിൻ്റെ പശ്ചാത്തലത്തിൽ വേണം സമസ്ത നേതാക്കന്മാർ Jamaat-e Islami U D F ബന്ധത്തെ, അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയെ യു ഡി എഫിനെയും കൂടി ചേർത്ത് വെക്കാൻ ലീഗ് നടത്തുന്ന ശ്രമങ്ങളെ, അതിന് സമസ്തയിലെ ചില ആളുകൾ ചെയ്യുന്ന ഒത്താശയെ അതിശക്തമായി വിമർശിക്കുന്നതിനെ ചൂണ്ടിക്കാണിക്കാം. അതാണ് കാര്യം. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി ഈ മതരാഷ്ട്രവാദമൊക്കെ ഉപേക്ഷിച്ച എന്തോ ഒരു പരിശുദ്ധമായ രാഷ്ട്രീയ നിലപാടുകളുള്ള മതസൗഹ സാഹോദര്യത്തിൻ്റെയും മതസൗഹാർദ്ദത്തിൻ്റെയും സാമുദായിക സൗഹാർദ്ദത്തിൻ്റെയും മതനിരപേക്ഷതയുടെയും ഒക്കെ പ്രതീകമാണ് എന്ന് വരുത്താനുള്ള ശ്രമങ്ങൾ ചില കേന്ദ്രങ്ങളിൽ ശക്തമാണ്. അതുകൂടി മനസ്സിൽ വെച്ചുകൊണ്ടാണ്, അതുകൂടി തുറന്നു കാട്ടിക്കൊണ്ടാണ് സമസ്ത നേതാക്കന്മാർ ഇന്ന് കൃത്യമായി തങ്ങളുടെ ജമാഅത്ത് വിരുദ്ധ നിലപാട്, ശരിക്കും ജമാഅത്ത് വിരുദ്ധ നിലപാടല്ല, ജമാഅത്തിൻ്റെ തനിനിറം അവർ തുറന്നു കാണിയിരിക്കുന്നത് കാണിച്ചിരിക്കുന്നത്. ജമാഅത്ത് ജമാഅത്തെ ഇസ്ലാമി അത്ര പരിശുദ്ധമല്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ കൃത്യമായ വ്യാഖ്യാനം എന്താണ്? ജമാഅത്തിനെ വിശ്വസിക്കരുത് എന്ന് തന്നെയാണ്. ജമാഅത്ത് ഇസ്ലാമിയെ KERALA ത്തിലെ മുസ്ലിം സമൂഹം ഉൾപ്പെടുന്ന മതനിരപേക്ഷ സമൂഹത്തിന് വിശ്വസിക്കാനും അവരുടെ രാഷ്ട്രീയ പാർട്ടിയെ, വെൽഫെയർ പാർട്ടിയെ സപ്പോർട്ട് ചെയ്യാനും കഴിയുമോ എന്ന കാതലായ ചോദ്യത്തിനുള്ള സംശയരഹിതമായ മറുപടിയാണ് സമസ്തയിൽ നിന്നുണ്ടായിരിക്കുന്നത്. എന്താണ്? അവരത്ര പരിശുദ്ധരല്ല എന്ന് പറയുമ്പോൾ അതിൽ പറയുന്നതിന് കാരണങ്ങളുണ്ട്. വെറുതെ ഒരു സംഘടനയെക്കുറിച്ച്, അവരുടെ രാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ച് ആരോപണം ഉന്നയിക്കുകയല്ല. മുൻകാലങ്ങളിൽ ജമാഅത്ത് സ്വീകരിച്ച നിലപാട്, ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി സ്വീകരിക്കുന്ന മുഖംമൂടിയിട്ട നിലപാടുകൾ, ഇത് രണ്ടും തുല്യമാണ് എന്ന് സമസ്ത നേതാക്കന്മാർ തുറന്നു പറയുകയാണ്. രാഷ്ട്രീയ സജ പ്രവർത്തനത്തിൻ്റെ ഭാഗമാവുന്നത് അല്ലെങ്കിൽ വോട്ട് ചെയ്യുന്നത് പോലും ശരിയല്ല, അത് മതവിരുദ്ധമാണ്, അങ്ങനെ ചെയ്യുന്നവർ മതത്തിന് പുറത്തു പോകും, ഇസ്ലാമിന് പുറത്തു പോകും എന്ന് പ്രചരിപ്പിക്കുകയും അത് സ്വന്തം നിലപാടെ കൊണ്ടു നടക്കുകയും ചെയ്തിരുന്നവരാണ് ഒരു കാലത്ത് ജമാഅത്തെ ഇസ്ലാമി. അതേ ജമാഅത്തെ ഇസ്ലാമി ഇന്ന് സ്വന്തമായി പാർട്ടി ഉണ്ടാക്കുന്നു. ആ പാർട്ടിയുടെ പേരിൽ തരം പോലെ മാറി മാറി പലരുമായും സഖ്യമുണ്ടാക്കാൻ ശ്രമിക്കുന്നു. ഒടുവിൽ വന്ന് യു ഡി എഫിൻ്റെ ആലയിൽ ചേക്കേറുന്നു. ഇപ്പം യു ഡി എഫിൻ്റെ ചിറകിനടിയിലാണ് വെൽഫെയർ പാർട്ടി. നേരെ തിരിച്ചു പറഞ്ഞാൽ യു ഡി എഫ് ആണ് ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും സംരക്ഷിക്കുന്നത്. അവർ യു ഡി എഫ് ആണ് ജമാഅത്തിൻ്റെയും വെൽഫെയർ പാർട്ടിയും സംരക്ഷകർ. ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് മുന്നണി, ഒരു മുന്നണി, പ്രധാനപ്പെട്ടൊരു മുന്നണി സംരക്ഷണം കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അനധിവിദൂര ഭാവിയിൽ ആ പാർട്ടി ആ മുന്നണിയുടെ ഭാഗമായി മാറും എന്നാണ്. ആലോചിച്ച് നോക്കൂ, ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടി യു ഡി എഫിലെ ഘടകകക്ഷിയാവുന്ന സ്ഥിതി വന്നാൽ അത് യു ഡി എഫിൻ്റെ മതേതര സ്വഭാവത്തെ എത്ര വിഷലിപ്തമായിട്ടായിരിക്കും ബാധിക്കുക, എത്ര മോശമായിട്ടായിരിക്കും സ്വാധീനിക്കുക. ഏതെങ്കിലും പാർട്ടിക്ക് KERALA ത്തിൽ യു ഡി എഫിനോ എൽ ഡി എഫിനോ ബി ജെ പിയെ ഘടകകക്ഷിയാക്കാൻ കഴിയുമോ? ഇല്ല എന്ന് വ്യക്തമല്ലേ? ബി ജെ പിയുമായി തൊട്ടു നിൽക്കുന്നവരെ പോലും തൊടാറില്ലാത്ത KERALA ത്തിലെ മുന്നണികൾക്ക് അതേ നിലപാട് എല്ലാ വർഗീയ കക്ഷികളോടും സ്വീകരിക്കാനുള്ള ഉത്തരവാദിത്തമുണ്ട്. പക്ഷേ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ മുഖമായ വെൽഫെയർ പാർട്ടിയെ ചേർത്ത് നിർത്തി സംഘപരിവാറിനും ബി ജെ പിക്കും പറഞ്ഞു നടക്കാനൊരു വടി കൊടുക്കുകയാണ്, പറഞ്ഞു നടക്കാനൊരു കാരണം കൊടുക്കുകയാണ്, ഉയർത്തിപ്പിടിക്കാനൊരു വടി കൊടുക്കുകയാണ് യഥാർത്ഥത്തിൽ യു ഡി എഫ് ചെയ്യുന്നത്. അതിനെയാണ് സമസ്ത നേതാക്കന്മാർ അതിശക്തമായി തൊലിയുരിഞ്ഞു കാട്ടിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ സമസ്ത നേതാക്കന്മാർ ഉമർ ഫൈസി മുക്കമായാലും അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവായാലും ഇതിലൂടെ ചെയ്തിരിക്കുന്നത് KERALA ത്തിലെ മതനിരപേക്ഷ സമൂഹത്തിന് ഊർജം പകരുകയാണ് ചെയ്തിരിക്കുന്നത്. അവർ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ പറഞ്ഞത് വഴി സമസ്തയെ പറഞ്ഞു, സമസ്തയിലെ ജമാഅത്ത് അനുകൂലികളെ പറഞ്ഞു, ലീഗിനെ പറഞ്ഞു, യു ഡി എഫിനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് സമൂഹ മാധ്യമങ്ങളിൽ അവർക്കെതിരെ മറുഭാഗത്തിൻ്റെ ക്യാമ്പയിൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, ഇപ്പോൾ തന്നെ തുടങ്ങിയിട്ടുമുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ അവർ ചെയ്തിരിക്കുന്നത് മതേതര സമൂഹത്തിന് ഊർജം ശക്തിയും പകരുന്ന ഒരു നിലപാടെടുത്തിരിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി KERALA ത്തിൽ സ്വീകരിച്ചിരിക്കുന്ന നിലപാട് എല്ലാ കാലത്തും വെൽഫെയർ പാർട്ടിയാണെങ്കിലും ജമാഅത്തെ ഇസ്ലാമി ആണെങ്കിലും സംഘപരിവാറിനാണെങ്കിലും എല്ലാ വർഗീയ ശക്തികളെയും അകറ്റി നിർത്തുന്ന നിലപാടാണ്. ആ നിലപാടിൽ അവർ വെള്ളം ചേർക്കാൻ തയ്യാറാവാറില്ല. പക്ഷേ U D F U D F വാക്കിലൊന്ന് പ്രവൃത്തിയിൽ അതിൻ്റെ ഏറ്റവും ഉദാഹരണ സഹിതം നമുക്ക് പുറത്തു കൊണ്ടുവരാൻ കഴിയുന്ന അല്ലെങ്കിൽ ഉദാഹരണ സഹിതം വിശദീകരിക്കാൻ കഴിയുന്ന തെളിവാണ് ജമാഅത്ത് ബന്ധം, വെൽഫെയർ പാർട്ടി ബന്ധം. അത് എൽ ഡി എഫോ സി പി എമ്മിനോ എൽ ഡി എഫോ സി പി എമ്മോ പറയുന്നതിനേക്കാൾ ശക്തമായും കൃത്യമായും സമസ്ത നേതാക്കന്മാർ പറഞ്ഞിരിക്കുന്നു. അതുവഴി അവർ KERALA ത്തിലെ സെക്യുലർ സമൂഹത്തോട് കൂടുതൽ നീതി പുലർത്തിയിരിക്കുന്നു. അതാണ് വസ്തുത. അവരെ ഏതെങ്കിലും രീതിയിൽ കടന്നാക്രമിച്ച് ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നവർ മനസ്സിലാക്കേണ്ടത് മതനിരപേക്ഷ സമൂഹം ഉമർ ഫൈസി മുക്കത്തോടും അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവിനോടും ഒപ്പമുണ്ടാകും എന്നാണ്. നന്ദി, നമസ്കാരം.